പ്രളയകാലത്ത് തകർന്ന നടപ്പാലത്തിന്റെ സമീപപാത പുനർനിർമ്മിക്കാൻ വർഷം ആറ് കഴിഞ്ഞിട്ടും നടപടിയില്ല. ബൈസൺവാലി പഞ്ചായത്തിൽ പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഉപ്പാറിന് കുറുകെയുള്ള പാലത്തിന്റെ അപ്രോച്ച് റോഡാണ് ഇരുവശവും തകർന്നിരിക്കുന്നത്.
രണ്ടായിരത്തി പതിനെട്ടിലെ മലവെള്ളപ്പാച്ചിലിലാണ് നടപ്പാലത്തിന്റെ അപ്രോച്ച് റോഡ് ഒലിച്ചുപോയത്. ഇതുമൂലം ഉപ്പാറിന്റെ ഇരുകരയിലുമുള്ളവർ കിലോമീറ്ററുകൾ നടന്നാണിപ്പോൾ മറുകരയിലെത്തുന്നത്.
രണ്ടായിരത്തി പതിനെട്ടോടു കൂടി ഈ പാലം തകർന്നതാണ്. ഇതുവരെ ഇത് റെഡിയാക്കി തന്നിട്ടില്ല. ഒട്ടനവധി നിരവധി ആൾക്കാരവിടെ താമസിക്കുന്നുണ്ട്. അവിടെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനും വരാനും എല്ലാം ബുദ്ധിമുട്ടാണ്. മഴക്കാലമായിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിലൊന്നും പോക്കൊന്നും നടക്കില്ല. ഏകദേശം ഒന്നര കിലോമീറ്ററോളം ചുറ്റി വേണം പിന്നെ വരാൻ. അതുകൊണ്ട് ഈ പാലത്തിന്റെ പണി എത്രയും വേഗം തീർക്കുവാണെങ്കിൽ അവിടെയുള്ളവർക്ക് നല്ല ഉപകാരമായിരിക്കും. പോകാനും വരാനും എല്ലാം നല്ല പാടാണ്. ആൾക്കാരെല്ലാം ഇപ്പം ഒരുപാട് ദുരിത മാർഗത്തിലൂടെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ചിന്നക്കനാൽ പഞ്ചായത്തിൽ നിന്ന് ഉത്ഭവിച്ച് ഒഴുകിയെത്തുന്നതാണ് ഉപ്പാർ പുഴ. മഴക്കാലത്ത് പുഴ ഇരുകരകളും നിറഞ്ഞു കവിഞ്ഞൊഴുകും. രണ്ടായിരത്തി ഏഴിൽ അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച രണ്ട് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഇവിടെ പതിനഞ്ചടി നീളത്തിലും ഒന്നരയടി വീതിയിലും നടപ്പാലം നിർമ്മിച്ചത്. പതിനൊന്ന് വർഷം ഈ പ്രദേശത്തെ ജനങ്ങളെ അക്കരെ ഇക്കരെ എത്തിച്ചത് ഈ പാലമായിരുന്നു. പാലത്തിന്റെ അപ്രോച്ച് റോഡ് തകർന്ന ആറു വർഷമാകാറായിട്ടും പുനർനിർമ്മിക്കാൻ ത്രിതല പഞ്ചായത്തുകൾ നടപടി സ്വീകരിച്ചിട്ടില്ലെന്ന പരാതി ഉയരുന്നുണ്ട്. തങ്ങളുടെ യാത്രാക്ലേശം ഒഴിവാക്കാൻ നടപടി ഉണ്ടാകണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം.